നമസ്കാരം. പി എഫ് ഐ ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ തൊള്ളായിരത്തി അൻപത് പേരുടെ പേരുകൾ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ നമുക്കൊപ്പം ചേരുന്നത് ശിവസേനയുടെ സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് പേരൂർക്കട ഹരികുമാറാണ്. നമസ്കാരം.
നമസ്കാരം.
ശിവസേന വലിയ തരത്തിലുള്ള ഒരു പോരാട്ടത്തിൻ്റെ പാതയിലാണ്. നിങ്ങൾ വലിയ പ്രസ്താവനകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന ഈ ഹിറ്റ് ലിസ്റ്റിൻ്റെയൊക്കെ പേരിൽ. യഥാർത്ഥത്തിൽ ജമാഅത്ത് ഇസ്ലാമിയും ഒപ്പം തന്നെ ഈ പറയുന്ന ജിഹാദി സംഘടനകളെല്ലാം ഈ നാട്ടിൽ കുട്ടിച്ചോറാക്കാൻ വേണ്ടി നടക്കുകയാണ്. അവരെല്ലാം ടാർഗറ്റ് ചെയ്യുന്നത് ഹിന്ദുക്കളെയാണ്. എന്തുകൊണ്ടാണ് നമുക്ക് ശക്തമായ ഒരു ഒരു പ്രതികരണത്തിലേക്ക് പോകാൻ വേണ്ടി കഴിയാത്തത്? അല്ലെങ്കിൽ ഇതിനു വേണ്ടിയുള്ള പ്രതികരണങ്ങൾ നടക്കുന്നുണ്ടോ ബാക്ക്ഗ്രൗണ്ടിൽ?
അല്ല, ഇതിപ്പോൾ ഈ ഒരു വെളിപ്പെടുത്തൽ വന്നത് രണ്ട് ദിവസം മുമ്പാണ്, ഇന്നേക്ക് രണ്ട് ദിവസം മുമ്പാണ്. എൻ ഐ എ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പി എഫ് ഐയുടെ നിരോധനത്തിന് ശേഷം എടുത്ത കേസുകളിൽ അതിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഈ കാര്യങ്ങൾ വ്യക്തമായി പറയുന്നത്. അപ്പോൾ അതിലാണ് ഈ ഒരു ഞെട്ടിപ്പിക്കുന്ന വിവരം വന്നിട്ടുള്ളത്. തൊള്ളായിരത്തി അൻപത് പേർ ലഭിച്ച, അല്ലെങ്കിൽ ഇവർ അറസ്റ്റ് ചെയ്ത പ്രതികളിൽ നിന്ന് ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ തൊള്ളായിരത്തി അൻപത് പേരുകൾ ലഭിച്ചിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഇത് തൊള്ളായിരത്തി അൻപത് പേരിൽ ഒതുങ്ങുന്നുവെന്ന് നമ്മൾ വിശ്വസിക്കേണ്ടതില്ല, പറയാൻ പറ്റും, അതിൽ കൂടുതലുണ്ടാവും.
പറയാൻ പറ്റില്ല, അതിൽ കൂടുതലുണ്ടാവും.
അപ്പോൾ അത് സംബന്ധിച്ച് നമ്മളെ സംബന്ധിച്ച്, കേരളത്തെ സംബന്ധിച്ച് വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ കേരളത്തിൽ ഇത്രയും കാലം രാഷ്ട്രീയ സംഘർഷങ്ങളുണ്ടായിട്ടുണ്ട്. സി പി എമ്മും കോൺഗ്രസും R S S B J P തമ്മിലുള്ള സംഘർഷം, രാഷ്ട്രീയ കൊലപാതകങ്ങൾ കേരളം കണ്ടതാണ്. പക്ഷേ ഇതുപോലെ നമ്മൾ എവിടെ നേരത്തെ ഈ ഹിറ്റ് ലിസ്റ്റിനെ കുറിച്ച് കേട്ടിട്ടുള്ളവർ എവിടെയാണ്? ജമ്മു ആൻഡ് കാശ്മീരിൽ ലഷ്കർ എ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഇതുപോലെയുള്ള വിഘടനവാദ ഭീകരവാദ സംഘടനകളാണ് ഇതുപോലെ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ട് പ്രതിയോഗികളെ വകവരുത്തികൾ. അതിൽ നമ്മുടെ പ്രധാനമന്ത്രിമാരുണ്ട്, ബി ജെ പിയുടെ മുൻ നേതാക്കളെ ലിസ്റ്റിലുണ്ടായിട്ടുണ്ടായിരുന്നു, എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി, അശോക് സിംഗാൾ, എന്തിന് ശിവസേനയുടെ മേധാവി ബാലാസാഹേബ് താക്കറെ വരെ അവരുടെ ലിസ്റ്റിലുണ്ടായിരുന്നു. അപ്പോൾ കാശ്മീരിൽ വിഘടനവാദികൾ എന്ത് അജണ്ടയുടെ പുറത്താണോ പ്രവർത്തിച്ച് അത് വിജയകരമായി പ്രാവർത്തികമായിക്കൊണ്ടിരുന്നത്, അതേ നയമാണ് കേരളത്തിലും പി എഫ് ഐ സംഘടന നടപ്പിലാക്കാൻ ശ്രമിച്ചതെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത്.
അതായത് നമുക്ക് ചുരുക്ക ചുരുക്കത്തിൽ വേണമെങ്കിൽ ഇങ്ങനെ പറയാം. അതായത് പി എഫ് ഐക്കും അല്ലെങ്കിൽ ജിഹാദി സംഘടനകൾക്കും അല്ലെങ്കിൽ ഭീകരവാദ സംഘടനകൾക്കും കാശ്മീർ എത്രത്തോളം ഒരു കാലഘട്ടത്തിൽ അവർക്ക് അനുകൂലമായി നിന്നിരുന്നോ അതേ കണക്കിൽ തന്നെയാണ് ഇപ്പോൾ കേരളം ഉണ്ടാകുന്നത്. അവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള നിലപാടുള്ള ഒരു സ്പേസായി മാറുന്നു കേരളം എന്ന് നമുക്ക് ചുരുക്കത്തിൽ പറയാം, അല്ലേ?
അല്ല, തീർച്ചയായിട്ടും നമ്മളിപ്പോൾ കണ്ടു പഹൽഗാം തീവ്രവാദി ആക്രമണം. അതിൻ്റെ സൂത്രധാരന്മാരിൽ ഒരാൾ മലപ്പുറത്ത് വന്ന് അവിടെ രണ്ട് മൂന്ന് മാസക്കാലം ചിലവഴിച്ച് പോയിരിക്കുക. അപ്പോൾ അദ്ദേഹം എന്താണ് ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാനെന്നത്. അപ്പോൾ എന്താണ് ഇവിടെ എന്തിൻ്റെ ലാബാണ് പ്രവർത്തിക്കുന്നത്? കേരളത്തിലാണോ യഥാർത്ഥത്തിൽ ഈ ബോംബുകൾ നിർമ്മിക്കുവാനുള്ള, ഈ പറഞ്ഞ സൂയിസൈഡ് ബോംബേഴ്സിനെ പരിശീലിപ്പിക്കാനുള്ള ക്യാമ്പുകൾ കേരളത്തിലാണോ പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് സംശയമുണ്ട്. അപ്പോൾ കേരളമാണ് ഒരു ഏതൊരു തീവ്രവാദിക്കും ഏത് പകൽ വെളിച്ചത്തിലും അവർക്ക് സ്വതന്ത്രമായി വിഹരിക്കാൻ സാധിക്കുന്ന ഒരു പ്രദേശമായി കേരള സംസ്ഥാനം മാറിയിരിക്കുന്നു. അത് നമ്മുടെ ആഭ്യന്തര വകുപ്പിൻ്റെ വീഴ്ചയാണ്. അതിനപ്പുറമായി വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ചില മതങ്ങളെ അല്ലെങ്കിൽ ചില സംഘടനകളെ പ്രീണിപ്പിച്ച് കൂടെ നിർത്തുന്നവരാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം. ഇപ്പോൾ ഈ ഒരു സംഭവമുണ്ടായി, തൊള്ളായിരത്തി അൻപത് പേർ, അത് ഹിന്ദു സംഘടനാ നേതാക്കളായിരിക്കാം അല്ലെങ്കിൽ മറ്റ് പലരുമായിരിക്കാം അതിൽ ഉൾപ്പെട്ട. പക്ഷേ അതേ സംബന്ധിച്ച് ഈ ഒരു എൻ ഐ എയുടെ റിപ്പോർട്ട് വന്ന ശേഷം ഇവിടത്തെ ഇടതുമുന്നണിയോ വലതുമുന്നണിയോ ഇതിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഗോവിന്ദ മാഷ് എന്നും പത്രസമ്മേളനം നടത്തുകയാണ്, ഇതിനെ സംബന്ധിച്ചൊരു വാക്ക് വേണ്ടിയിട്ടില്ല. എന്താണ് യു ഡി എഫിൻ്റെ കൺവീനർ അദ്ദേഹം പറഞ്ഞിട്ടില്ല, അടൂർ പ്രകാശ് ഒന്നും പറഞ്ഞിട്ടില്ല.
അല്ല, അത് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം വോട്ട് പോകുന്നതാണ് അവർ വിശ്വസിക്കുന്നത്.
ആ അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ഭീകര ഇവര് ഈ ഞാൻ രാജ്യത്ത് നടക്കുന്ന ക്രിമിനൽ പ്രവർത്തനങ്ങളെയും വിഘടനവാദ ഭീകരവാദ പ്രവർത്തനങ്ങളെയും എല്ലാം ഒരേ ത്രാസിലാണ് ഈ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ കാണുന്നത്, അല്ലെങ്കിൽ കാണാൻ ശ്രമിക്കുന്നത്. അത് വളരെ അപകടകരമാണ്. ഇപ്പോൾ ക്രിമിനൽ കേസുകൾ പ്രതികളാവാം, അവരെ ഒറ്റപ്പെട്ടായിരിക്കും. പക്ഷേ ഇതുപോലെ സംഘടിതമായിട്ടുള്ള ശ്രമങ്ങൾ അല്ലെങ്കിൽ സംഘടിതമായി ഏതെങ്കിലും ഒരു മതത്തിനെ അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ അപായപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നവരെ പ്രോത്സാഹിപ്പിക്കുക. എന്തിനാ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ കണ്ടില്ലേ, ഇപ്പോഴും തീവ്രവാദം അത് അവരുടെ നിലപാടിൽ മാറ്റമില്ലെന്ന് അവർ തന്നെ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുമായി പരസ്യമായിട്ടുള്ള സഹകരണം U D F തേടിയില്ലേ, പി ഡി പി തേടി.
P D P ആയിട്ടും പി ഡി പി ആയിട്ടും
ഒരു ഒരു കാലത്ത് ഈ ഇവിടെ കേരളത്തിൽ വിഘടനവാദം അല്ലെങ്കിൽ തീവ്രവാദം വരുമ്പോൾ അതിനെതിരെ ആദ്യമായിട്ട് പ്രതികരിച്ചൊരു സംഘടനയാണ് ശിവസേന. തൊണ്ണൂറ്റി രണ്ടിൽ I S ഐയെ നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രാജ്ഭവൻ മാർച്ച് ഉൾപ്പെടെ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകിയിരുന്ന പാർട്ടിയാണ് ശിവസേന. അപ്പോൾ ഞങ്ങൾ പല സമയത്ത് ഇതുപോലെയുള്ള പ്രവണതകളെ ചൂണ്ടിക്കാണിക്കുന്നുള്ളൂ. പക്ഷേ ഈ കേരളത്തിലെ പ്രീണന രാഷ്ട്രീയത്തിൽ അവർക്ക് വളക്കൂറുള്ള പ്രദേശങ്ങൾ അതായത് മാറുകയാണ് പല സ്ഥലങ്ങളിലും. നേരത്തെ ലവ് ജിഹാദ് വന്നു, ആ നമ്മുടെ എന്താണ് മലപ്പ മഞ്ചേരിയിൽ സത്യസരണി, അതിനെക്കുറിച്ച് വിവാദങ്ങൾ വന്നു. ഇവിടെ ആരും ഒരു നടപടിയും എടുക്കാൻ തയ്യാറായില്ല. എന്തെങ്കിലും കോടതികൾ എന്തെങ്കിലും കണ്ടെത്തലുകൾ നടത്തിയാൽ അതിനെ തുടർന്നുണ്ടാകുന്ന ആ കേസുകളും അത് അവിടെ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന കേസുകളും അന്വേഷണം, അത് കൂടാതെ ഇപ്പോൾ എൻ ഐ എയുടെ നേതൃത്വത്തിൽ നടന്ന ഈ അന്വേഷണം പി എഫ് എ നിരോധിച്ചതിന് ശേഷമുള്ള അന്വേഷണത്തിലാണ് കേരളത്തിലെ ഇത്രയും ഗുരുതരമായിട്ടുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്, തീവ്രവാദ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിവരങ്ങൾ ലഭിക്കുന്നത്.
അല്ല, ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ കൂടി നമ്മുടെ എൻ ഐ എയുടെ ഭാഗമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യ ഒരു മുസ്ലിം ഭരണ രാഷ്ട്രമായി മാറുക എന്നതിന് വേണ്ടിയുള്ള ചേരുവകൾ തയ്യാറാക്കുന്നതിന് എസ് ഡി പി I എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയെ അവിടെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്, എൻ ഐ എ കണ്ടെത്തുന്നുണ്ട്. ഇതിനുവേണ്ടി ജുഡീഷ്യറിയിൽ കയറിപ്പറ്റുക, സൈന്യത്തിൽ കയറിപ്പറ്റുക, പോലീസിൽ കയറിപ്പറ്റുക, അങ്ങനെ തുടങ്ങി അടിമുടി നമ്മുടെ ഭരണ സംവിധാനങ്ങളെ അവരുടെ കൈക്കീഴിലാക്കാനും ഇവിടുത്തെ മുസ്ലിങ്ങളുടെ എല്ലാം നേതൃനിരയിലേക്ക് അവരെ മുസ്ലിങ്ങളെ മൊത്തം കൺട്രോൾ ചെയ്യുന്ന ഒരു സംവിധാനമാക്കി മാറ്റാൻ പറ്റുന്ന നിലയിലേക്ക് എസ് ഡി പി ഐ മാറ്റുക എന്നായിരുന്നു ഈ പോപ്പുലർ ഫ്രണ്ട് പറഞ്ഞിരിക്കുന്ന എൻ ഐ എയുടെ ഈ ഒരു പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം. അങ്ങനെയാണെങ്കിൽ എസ് ഡി പി ഐ നിരോധിക്കേണ്ടതല്ലേ?
അല്ല, എസ് ഡി പി ഐ സംബന്ധിച്ച് എസ് ഡി പി ഐ നിരോധിക്കപ്പെടേണ്ടതാണ്. അത് അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. എസ് ഡി പി ഐയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ആഭ്യന്തര വകുപ്പ് അല്ലെങ്കിൽ രഹസ്യാന്വേഷണ വിഭാഗം ഇത് വ്യക്തമായ റിപ്പോർട്ട് കേന്ദ്ര സർക്കാർ നൽകണം. അതുപോലെ തന്നെ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകി അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഈ സംഘടനയെ, അപ്പോൾ ഒരു സംഘടന രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അവരെ അതിൽ നിന്ന് ആ രജിസ്ട്രേഷൻ പിൻവലിക്കാനുള്ള അധികാരം നിലവിൽ ആ ഇലക്ഷൻ കമ്മീഷന് മാത്രമേ ഉള്ളൂ.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
അത് ഈ പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രമാണ് അത് സംബന്ധിച്ചുള്ള ഇതുള്ളത്. അപ്പോൾ നമുക്കിതുപോലെ തന്നെ യു എ പി എ ആക്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മൾ ഈ പി എഫ് ഐ നിരോധിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ രാഷ്ട്രീയ മറ്റ് സംഘടനകളെ മാത്രമേ പറയൂ, അതിനകത്ത് വ്യക്തമായി രാഷ്ട്രീയ പാർട്ടികളെ പറഞ്ഞ് പറ്റി പ്രതിപാദിക്കില്ല. അതിലെ ആക്ട് മൂന്നും
അല്ല, ഇത് ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് ശിവസേന ഇതുമായി ബന്ധപ്പെട്ടുള്ള നിയമ പോരാട്ടത്തിന് ഇറങ്ങാൻ തയ്യാറാണോ? ഈ ഈ പറയുന്ന എസ് ഡി പി ഐ നിരോധിക്കുക എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട്
അല്ല, അത് തീർച്ചയായും ഈ ഇത്രയും ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ്. എന്ന് പറഞ്ഞാൽ ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ച് ഞങ്ങൾ ഇതിനെ കാണുന്നത് ഹിന്ദു നരഹത്യക്ക് ഉള്ള ശ്രമമായിരുന്നു പി എഫ് ഐയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നടക്കാനിരുന്നത്. അത് അതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. നമ്മൾ കാശ്മീരിലെ കാശ്മീരി പണ്ഡിറ്റുകൾ പലായനം ചെയ്യുന്നത് പോലെ കേരളത്തിലെ ഹിന്ദുക്കൾ, പ്രത്യേകിച്ച് ഹിന്ദു സംഘടനാ നേതാക്കളും വിശ്വാസികളും ഈ കേരളത്തിൽ നിന്ന് പലായനം ചെയ്യേണ്ട ഒരു സ്ഥിതിയിലേക്ക് നമ്മൾ പോവായിരുന്നു. അത് അതിൽ നിന്ന് നമ്മളെ രക്ഷിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന അമിത്ഷായുമാണ്. അവർ രണ്ടായിരത്തി രണ്ട് സെപ്റ്റംബർ മാസം ഈ പി എഫ് ഐ അനുബന്ധ സംഘടനകളെയും നിരോധിച്ചില്ലായിരുന്നുവെങ്കിൽ കേരളത്തിൽ ഇന്നത്തെ സ്ഥിതി മറ്റൊന്നാകുമായിരുന്നു.
എന്താണ് ഇതുമായി സംബന്ധിച്ചുള്ള ഒരു നിയമ പോരാട്ടം നിങ്ങൾ എന്താണ് ആലോചിക്കുന്നത് ശിവസേനയുടെ ഭാഗത്ത് നിന്ന്? മാത്രമല്ല, വത്സൻ തില്ലങ്കേരി, ശശികല ടീച്ചർ, ജഡ്ജിമാർ, ആർ എസ് എസിൻ്റെ പ്രാന്ത പ്രചാരകമായിട്ടുള്ള സുദർശൻജി, അങ്ങനെ ഒട്ടേറെ പേരുടെ പേരുകളാണ് ഇവരുടെ ലിസ്റ്റിലുള്ളത്. നമ്മളതിനകത്ത് പ്രധാനപ്പെട്ട പേരുകൾ കുറച്ച് മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. നമ്മൾ അറിയത്തില്ലാത്ത ചില ഒട്ടേറെ പേരുടെ പേരുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിനകത്തെല്ലാം ആർ എസ് എസ്കാരൊന്നുമല്ല, ഹിന്ദു നാമധാരി അതിൻ്റെ പേരിലാണ് കൊല്ലപ്പെടാനുള്ള ലിസ്റ്റിൽ തയ്യാറാക്കപ്പെട്ടത്.
അതെ അതെ.
അത്രയും ഭീകരമായ ഒരു സാഹചര്യം ഇന്ന് കേരളത്തിൽ നിലനിൽക്കുമ്പോൾ എങ്ങനെ ഇതിനെ തടയാൻ പറ്റും? ഇതിനെ ഈ ഇതിനൊരു മൂക്ക് കയറിടണ്ടേ? ആര് തയ്യാറിടും? ഈ എന്തായാലും കമ്മ്യൂണിസ്റ്റ് സർക്കാർ അതിന് ഒരു ഒരു ഡിഫൻസ് സൈഡിലേക്ക് പോകാനുള്ള സാധ്യതയില്ല.
അപ്പോൾ ഇതിനകത്ത് ഞങ്ങളിപ്പോൾ ഈ ഒരു എൻ ഐ എയുടെ റിപ്പോർട്ട് അതിൻ്റെ ഒരു വെളിപ്പെടുത്തൽ വന്ന ശേഷം ഞങ്ങൾ ആദ്യമായി ഞങ്ങളുടെ തന്നെ കേന്ദ്ര നേതൃത്വവുമായി ബന്ധപ്പെട്ടു. പാർട്ടിയുടെ അധ്യക്ഷനും മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രിയുടെ ഏക്നാഥ് ഷിൻഡേജിയെ വിവരങ്ങൾ ധരിപ്പിച്ചു, കേരളത്തിലെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയെക്കുറിച്ച് ധരിപ്പിച്ചു. അപ്പോൾ അദ്ദേഹം ഈ വിഷയം ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി അമിത്ഷാജിയുടെയും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്താമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ചേർന്ന സംസ്ഥാന നേതൃയോഗം. അപ്പോൾ ഇതിനെതിരായിട്ട് ഈ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ സമീപിക്കുവാനും തിരുവ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ശിവസേന ഉദ്ദേശിക്കുന്നത് ഈ വിഷയത്തിൽ.
എന്തായാലും വളരെ ശക്തമായിട്ടുള്ള നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ശിവസേന സംസ്ഥാന നേതൃത്വം അത് കേന്ദ്ര നേതൃത്വത്തിന് അനുമതിയോടുകൂടി തീരുമാനിച്ചത് എന്നാണ് സംസ്ഥാന അധ്യക്ഷൻ പേരൂർക്കട ഹരികുമാർ നമ്മളോടൊപ്പം പറഞ്ഞിരിക്കുന്നത്. എസ് ഡി പി എം അതുപോലെ തന്നെ പി എഫ് ഐയും ഇവരിട്ടിരുന്ന ഹിറ്റ് ലിസ്റ്റ് പ്രകാരം തൊള്ളായിരത്തി അൻപത് പേരുടെ പേര് വിവരങ്ങളും ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ ചർച്ചയായിട്ടുള്ളതാണ്. ഇത് സംബന്ധിച്ച് വളരെ നിർണായകമായിട്ടുള്ള കൂടുതൽ വെളിപ്പെടുത്തലുകളെല്ലാം തന്നെ വരും ദിവസങ്ങളിൽ നമുക്ക് പുറത്തുവിടാൻ കഴിയും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.